നേപ്പാളിലുണ്ടായ ഉരുൾപൊട്ടലിൽ രണ്ട് പാസഞ്ചർ ബസ്സുകൾ ഒലിച്ചുപോയി. സെൻട്രൽ നേപ്പാളിലെ മദനാശ്രത് ഹൈവേയിലായിരുന്നു സംഭവം. ഇരു ബസ്സുകളുമായി 60-ലധികം പേർ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ബസ് തൃശൂലി നദിയിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ടെന്നും തെരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും തടസ്സം നേരിടുന്നുണ്ടെന്നും അധികൃതർ പറയുന്നു. ഡ്രൈവർമാരടക്കം രണ്ട് ബസ്സുകളായി 63 പേർ ഉണ്ടായിരുന്നതായാണ് പ്രാഥമിക വിവരം. നദിയിലേക്ക് വീണ ബസ്സുകളിലൊന്നിലെ യാത്രക്കാർ ഇന്ത്യക്കാരാണെന്നും വിവരമുണ്ട്. കാഠ്മണ്ഡുവിലേക്ക് പോവുകയായിരുന്ന ഏഞ്ചൽ ബസ്സും കാഠ്മണ്ഡുവിൽ നിന്ന് റൌത്തഹട്ടിന്റെ ഗൌറിലേക്ക് പോവുകയായിരുന്ന ഗണപതി ഡീലക്സുമാണ് അപകടത്തിൽപ്പെട്ടത്. കാഠ്മണ്ഡുവിലേക്ക് പോവുകയായിരുന്ന ബസ്സിൽ 24 പേരും മറ്റേ ബസ്സിൽ 41 പേരും യാത്ര ചെയ്തിരുന്നതായാണ് അധികൃതരുടെ പ്രാഥമിക റിപ്പോർട്ട്. ഗണപതി ഡീലക്സിലെ യാത്രക്കാരിൽ 3 പേർ വാഹനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. കാലാവസ്ഥ മോശമായതിനാൽ കാഠ്മണ്ഡുവിൽ നിന്ന് ചിത്വാനിലെ ഭരത്പൂരിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയെ തുടർന്ന് നദിയിലെ ശക്തമായ ഒഴുക്ക് തിരച്ചിലിനെ ബാധിക്കുന്നുണ്ടെന്നാണ് report. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.